അങ്ങനെ ഈ ആഴ്ചയിലെ കിച്ചൺ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഷാനവാസ്, ലക്ഷ്മി, ബിന്നി, അനുമോൾ എന്നിവയാണ് ഈ ആഴ്ചയിലെ കിച്ചൺ ടീം. ഇതിൽ ബിന്നിയെയാണ് ക്യാപ്റ്റനായി നിയമിച്ചിട്ടുള്ളത്. ഷുഗർ അതുപോലെ തന്നെ ലെമണും ലക്ഷ്മിയുടെ കയ്യിലായിരിക്കും. അതിനെപ്പറ്റി ചില വാഗ്വാദങ്ങളൊക്കെ നടന്നു. ലക്ഷ്മി കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും മാത്രമേ ഷുഗർ തരത്തുള്ളൂ, എല്ലാ സമയത്തപ്പോൾ കട്ടൻ ചായ ഇട്ട് കുടിച്ചോ എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. അതിനിടയിൽ ബിന്നി കയറി വന്ന് പറയുകയാണ്, ആരും തന്നെ കിച്ചണിൽ അനുവാദമില്ലാതെ പ്രവേശിക്കരുതെന്നും സാധനങ്ങളൊന്നും കട്ടെടുക്കരുതെന്നും പറയുന്നതിനിടയിൽ നെവിനെ ഒന്ന് ഊക്കിയിരിക്കുകയാണ് ബിന്നി. കാരണം നെവിൻ മുമ്പും കിച്ചണിൽ കയറി കട്ടെടുത്ത് തിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പറയുന്നതിനിടയിൽ സ്പെഷ്യലി നെവിൻ്റെ മുഖത്ത് നോക്കി തന്നെ ബിന്നി പറഞ്ഞു, ആരും തന്നെ കിച്ചണിൽ നിന്ന് സാധനങ്ങൾ കട്ടെടുത്ത് തിന്നരുത്, എക്സ്പെഷ്യലി യു എന്നും പറഞ്ഞ് ബിന്നി നെവിനെ ഒന്ന് അടക്കി ഇരുത്തിയിരിക്കുകയാണ്. ഇത് സമ്മതിക്കാൻ പറ്റില്ല, ഇത് കരിനിയമമാണെന്നൊക്കെ പറഞ്ഞ് നെവിൻ ഒന്ന് ബഹളം വെച്ചെങ്കിലും അത് ആരും തന്നെ സപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ കിച്ചൺ ടീമിനായിരുന്നു ഫുൾ സപ്പോർട്ട് കിട്ടിയിരുന്നത്. നെവിൻ വീണ്ടും അങ്ങനെ ഇരിക്കുകയാണ്.